ഇല്ല, മിഠായി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിപ്പോ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു പെപ്പയുടെ കൂടെ?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു, പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു എല്ലാവരും.
ലിജോ മോൾ ചേച്ചി.
ചേച്ചി ഭയങ്കര സാധനമായിരുന്നു. അല്ലായിരുന്നു, ജസ്റ്റ് കിഡിങ്, JK. എല്ലാവരും ഭയങ്കര കൈൻഡായിരുന്നു, ഫണ്ണി ആയിരുന്നു, അടിപൊളിയായിരുന്നു. അത്രേ ഉള്ളൂ.
പെപ്പയുടെ അടി കണ്ടിട്ട് പേടിച്ചോ?
ഇതൊക്കെ ഉണ്ട്.
എന്തിന്?
ഇടി എങ്ങനെ ഉണ്ടായിരുന്നു നേരിട്ട് കണ്ടപ്പോ?
ആ, കുഴപ്പമില്ല, നല്ല നല്ല എനിക്കിഷ്ടം. വെറുതെ മൂവി ആയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ കാണും. സ്റ്റേഡിയമിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ സൈനല്ല, സൈനല്ല, മാധവന്റെ ഹെഡ് ബാൻഡ് ഇട്ടിട്ട് ആ ഗാലറിയിലിരുന്ന് കാണിച്ചപ്പം ഭയങ്കര ജലസായി പോയില്ലേ? അസൂയ, അസൂയ.
ഓ.
പെപ്പയ്ക്ക്.
പെപ്പയുടെ പടം കാണാറുണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ട പടം?
RDX.
RDX. പെപ്പയുടെ ഇടിയാണ് കൂടുതൽ ഇഷ്ടം?
എല്ലാവരുടെയും, എല്ലാവരുടെയും.
ചോദിക്കാം.
ഓഡിയൻസിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത്തരത്തിൽ ദാവീദും അത്തരത്തിലൊരു വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതൊരു പക്ക ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു പക്ക ഇടിപ്പടമല്ല ദാവീദ്. ദാവീദ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഭയങ്കര ഒരു ഫാമിലി എന്റർടൈനർ പ്ലസ് ബോക്സിങ് അല്ലെങ്കിൽ സ്പോർട്സ് മൂവി, അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, നമ്മുടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പൊ അതിലാണ്, ഈ സ്ക്രിപ്റ്റിലാണ് എനിക്ക് ഉള്ള കോൺഫിഡൻസ്. അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ മേക്ക് ചെയ്തെന്നാണ് എൻ്റെ പ്രതീക്ഷ. പ്രതീക്ഷ പോലെ സംഭവിക്കട്ടെ, നല്ലൊരു സിനിമയാവട്ടെ.
ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടൈറ്റിൽ എല്ലാവരും പറഞ്ഞത് വെച്ചാൽ like struggles of a common man എന്നുള്ളതാണ് അതിന്റെ ടൈറ്റിലായിട്ട് എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നത്. കാണും തിയേറ്ററിൽ കിട്ടുന്ന ഒരു എഫക്റ്റ്. അപ്പം ദാവീദിലുള്ള കഥാപാത്രം കാണുമ്പോൾ ആളുകൾ എങ്ങനെയായിരിക്കും ഇതിനെ ഇത്ര, അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക?
എന്റെ
ആ, കൊടുക്കാൻ സാധ്യത കൊടുക്കുക.
അതെ, struggle of a common woman.
ശരിക്കും പാടുപെടുത്തിട്ടുണ്ടല്ലോ.
ഇല്ല, ഇതിൽ എനിക്ക് എന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഫൺ എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടർ. ഇപ്പം സ്റ്റെഫിയെ പോലെ അങ്ങനെ ഒരു ഭയങ്കര ഒരു ഗ്രേ ഷെയ്ഡുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഒന്നുമല്ല. അത്യാവശ്യം ഒരു ഫാമിലിയെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ലേഡിയാണ്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ വിളിച്ചാൽ പോണം ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഇതിലില്ല, പേടിയൊന്നുമില്ല, ഇല്ല.
ഇല്ല.
പെപ്പെ, അതേപോലെ തന്നെ ഇനി അടുത്ത സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചയാകുന്നത് പെപ്പയുടെ അടുത്ത ലൈനപ്പുകളാണ്. അതായത് നഹാസിന്റെ കൂടെ ഡ്യൂക്ക് കോമ്പിനേഷനിൽ ഒരു പടം വരുന്നുണ്ടെന്ന്.
അങ്ങനെയുണ്ട്, അത് പടമുണ്ടോ?
അതിന് ക്ലാരിറ്റി പെപ്പ തന്നെ കൊടുക്കണം. കാരണം അത് കുറെ ആയി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ കുറിച്ചുള്ള എന്താണ് ക്ലാരിറ്റി? അത് കൂടാതെ മാർക്കോടെ പ്രൊഡ്യൂസറുടെ കൂടെ ഒരു പടം, എന്താണ് അതിനെ കുറിച്ച് വ്യക്തമായിട്ട്
എന്റെ ദൈവമേ, എന്താ പറയുക, നഹാസിൻ്റെ കൂടെ ഒരു പടം ചെയ്യുന്നുണ്ട്. അത് ഏത് പടം ഞാൻ പറയില്ല. പിന്നെ നേരത്തെ പറഞ്ഞതും ശരിയാണ്. മറ്റേ ഷെരീഫ് ഖായുടെ കൂടെ ഒരു പുള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പടമാണ്.
ഈ മാർക്കോടെ ഡയറക്ടർ പറയുമ്പോൾ ആക്ഷനാണ് വീണ്ടും കൂടുതലായി പ്രതീക്ഷിക്കുന്നത്. മാർക്കോടെ ഡയറക്ടർ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോഴല്ലേ വീണ്ടും ആക്ഷനാണ് കൂടുതലായിട്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പൊ വീണ്ടും ആക്ഷനിലേക്കാണ് നോക്കുന്നത്.
അല്ല, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പുറത്തേക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ പടം ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അതിൻ്റെ പരിപാടികൾ നടക്കണുള്ളൂ.
ദുൽഖർ നഹാസ് കോംബോ
അത് നല്ല പടമായിരിക്കും, അടിപൊളി പടമായിരിക്കും.
ആക്ച്വൽ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഉള്ളൊരു മെൻറ്റാലിറ്റി അച്ചു വഴിയും ഗോവിന്ദ് വഴിയും കിട്ടി. അപ്പം അച്ചുവിനോടും ഗോവിന്ദിനോടുമാണ് ആൻ്റണിയെ അങ്ങനെ ഒരു മെൻറ്റാലിറ്റി കൊടുത്ത പോലെ എനിക്കും ഒരു മെൻറ്റാലിറ്റി ആക്കുമോ, തരുമോ? അപ്പോൾ അത് നാളെ എന്താണെങ്കിലും കാണാം. സോ it was, എന്താ പറയുക, പ്ലഷർ അങ്ങനെ തന്നെ പറയണം ഇയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ. അത്രയും കാത്തിരുന്നതിൻ്റെ ആയിട്ടാണ് കിട്ടിയത്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.